ഇന്ന് may 8. ചരിത്രത്തിൽ ഇന്നേ ദിവസത്തെ പ്രത്യേകതകൾ നമുക്ക് പരിശോധിച്ചാലോ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് മെയ് എട്ടിനാണ് ജോൺ പിമ്പിൾട്ടൺ കാർബണേറ്റ് ചെയ്ത ഒരു പാനീയം നിർമ്മിച്ചു. പിന്നീടത് കൊക്കക്കോള എന്ന പേരിൽ വിപണനം ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് എട്ടിനാണ് ആദ്യ ഇറ്റാലിയൻ ലീഗ് ഫുട്ബോൾ മത്സരങ്ങൾ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മെയ് എട്ടിനാണ് പ്രശസ്ത സിനിമാ നിർമ്മാണ കമ്പനിയായ പാരാമൗണ്ട് പിക്ചേഴ്സ് സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് മെയ് എട്ടിനാണ് ബ്രിട്ടീഷുകാർക്കെതിരെ മഹാത്മാഗാന്ധി ഇരുപത്തൊന്ന് ദിവസത്തെ ഉപവാസം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മെയ് എട്ടാണ് ചിന്മയ മിഷൻ സ്ഥാപകൻ സ്വാമി ചിന്മയാനന്ദയുടെ ജന്മദിനം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മെയ് എട്ടിനാണ് ആധുനിക രസതന്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്ന ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായിരുന്ന അന്റോയിൻ ലാവോസിയർ മരണപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മെയ് എട്ടാണ് കേരളത്തിൽ നിന്നുള്ള മധ്യദൂര ഓട്ടക്കാരിയായിരുന്ന ഷൈനി വിൽസന്റെ ജന്മദിനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ തുടർച്ചയായി ആറ് ഏഷ്യൻ ട്രാക്ക് ആൻഡ് ഫീൽഡ് മീറ്റുകളിൽ പങ്കെടുത്ത ഒരേയൊരു അത്ലറ്റ് കൂടിയാണവർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മെയ് എട്ടാണ് ഇന്ത്യൻ ഹോക്കി ടീമിൽ അംഗമായ പി ആർ ശ്രീജേഷിന്റെ ജന്മദിനം. മികച്ച പുരുഷ ഗോൾ കീപ്പറായുള്ള F I H player of the year അവാർഡുകൾ നേടിയ താരമാണ് അദ്ദേഹം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. ലോക റെഡ് ക്രോസ് ദിനവും റെഡ് ക്രസന്റ് ദിനവും എല്ലാ വർഷവും മെയ് എട്ടിന് ആഘോഷിക്കുന്നു. ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിന്റെ സ്ഥാപകനും ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ സമാധാനത്തിനുള്ള ആദ്യത്തെ നോബൽ സമ്മാനം നേടിയ വ്യക്തിയുമായ ജീൻ ഹെൻറി ഡുനന്റിന്റെ ജന്മദിനമാണ് ലോക റെഡ് ക്രോസ് ദിനമായി ആചരിക്കുന്നത്.